ഇതുപോലൊരു കിടു വൈബ് ഫീൽ തരുന്ന വീഡിയോ ഒരു പക്ഷെ നിങ്ങൾ ഈ അടുത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഈ ഒരു വീഡിയോ പറയാനോ വർണ്ണിക്കാനോ വാക്കുകളില്ല എന്നുള്ളതാണ് സത്യം. ജോലി കഴിഞ്ഞു വന്ന അപ്പനെ മകൻ സർപ്രൈസ് കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണല്ലേ. ഓരോ സർപ്രൈസും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു മകൻ അങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. മെഴുകുതിരിയും ആ കേക്കൊക്കെ പിടിച്ചിട്ട് അച്ഛൻ വരുന്നതും കാത്തതാ അച്ഛൻ കടന്നു വരുന്നു. അച്ഛൻ പെട്ടെന്ന് കണ്ടപ്പോൾ അച്ഛൻ്റെ മുഖത്തുള്ള ആ ഒരു സന്തോഷം കണ്ടോ, ആ ഒരു ചിരി കണ്ടോ? ആ ഒരു മകനൊരുക്കിയ സർപ്രൈസാണ് കേട്ടോ. ആ അച്ഛന് എന്തുമാത്രം സന്തോഷമായിട്ടുണ്ടാവില്ലേ. ഇതുപോലത്തെ മക്കളാണ് ആവശ്യം. എനിക്കും രണ്ട് മക്കളുണ്ട്, നിങ്ങൾക്കും ഇത് കാണുന്നവർക്കൊക്കെ മക്കളുണ്ടാവും. നമ്മളൊക്കെ നമ്മുടെയൊക്കെ മക്കൾ ഇതുപോലെ നല്ലൊരു മക്കളായിട്ട് വളരട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ആ ഒരു മകനെ ആ ഒരു അച്ഛനോട് എത്രമാത്രം സ്നേഹമുണ്ട്, എത്രമാത്രം കരുതലുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാം. ഇതുപോലത്തെ മക്കൾ നാളെ വളർന്നു വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക, അഭിപ്രായം പങ്കുവെക്കുക.